Lok sabha തോൽവിക്ക് സംസ്ഥാന നിയമസഭ എന്തെങ്കിലും തരത്തിൽ കാരണമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് VN Vasan പ്രതികരിച്ചു. രാജ്യസഭാ സീറ്റിൽ ആർക്കും തർക്കമുണ്ടാകാതെ പരിഹാരം കാണുമെന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും CPM-ന്റെ നീക്കങ്ങളെക്കുറിച്ച് രജീഷ് നരിക്കുനി വിവരങ്ങൾ നൽകും. രജീഷ്, കേരളത്തിൽ ആകെ ഒരു സീറ്റിൽ തന്നെയാണ് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ലോക്സഭാ സീറ്റ് ലഭിച്ചത്. ആലപ്പുഴ മാറി ആലത്തൂരായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊന്ന്, അതൊരു വലിയ തലവേദനയായി നിൽക്കുമ്പോഴും മറ്റൊന്നുള്ളത് BJP account തുറന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം MV Govindan പ്രതികരിക്കുകയുണ്ടായി. ഇത് സർക്കാരിൻ്റെ ഒരു ഭരണ നേട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ഒരു റിസൾട്ട് അല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് പരിശോധിക്കും എന്നുള്ളതൊക്കെയാണ് ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞത്. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെയുള്ള പ്രതികരണം വരുമ്പോൾ വേണ്ട വിധത്തിലുള്ള ഒരു ചർച്ച നടത്താമെന്നോ അല്ലെങ്കിൽ എങ്ങനെ തോറ്റു എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് കൂടുതൽ കാര്യമായ രീതിയിലേക്ക് ചർച്ചയിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. എന്താണ് ഇനി നാളത്തെ CPM-ന്റെ തീരുമാനം? എന്താണ് മീറ്റിംഗ് കൂടി ഇവർ എന്തൊക്കെ കാര്യങ്ങളാണ് ആലോചിക്കാൻ പോകുന്നത്? ഒപ്പം മന്ത്രിസഭയിലേക്ക് പുതിയൊരു മന്ത്രിയെ സാധ്യതയുണ്ടോ?
ഇതാ നാളെ ഏറ്റവും നിർണായകമായ ഒരു യോഗം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തോൽവി അത് വിശദമായി ചർച്ച ചെയ്യുക എന്നാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പാളിച്ച സംഭവിച്ചു എന്ന കാര്യം ഈ യോഗത്തിൽ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. നേരത്തെ നമുക്കറിയാം, ഈ സ്ഥാനാർത്ഥി നിർണയ സമയത്തും പത്തനംതിട്ടയിലടക്കം തോമസ് ഐസക്കിനെ കൊണ്ടുവരുന്ന സമയത്തൊക്കെ വലിയ വിമർശനങ്ങളൊക്കെ പത്തനംതിട്ട ഭാഗത്തുണ്ടായിരുന്നു. അന്ന് ആദ്യഘട്ടത്തിലൊക്കെ പത്തനംതിട്ടയിൽ തന്നെ പ്രചരണ സമയത്ത് പല സമയത്തും തോമസ് ഐസക്കിന്റെ കൂടെ ആളില്ല എന്ന ഉണ്ടായിരുന്നില്ല എന്ന വാർത്തകളൊക്കെ നമ്മൾ തന്നെ കൊടുത്തതാണ്. അതിനുശേഷം പിന്നീട് പാർട്ടിക്കകത്തുണ്ടായിരുന്ന സംഘർഷങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെയൊക്കെ ഭാഗമായി ഈ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ഇത്തരത്തിൽ പിഴവ് സംഭവിച്ചു, അല്ലെങ്കിൽ എവിടേക്കാണ് ആ സംഘടനാപരമായ പിഴവുകൾ സംഭവിച്ചതെന്ന് കൃത്യമായി ഓരോ ഏരിയയും ഓരോ വിഭാഗം ഓരോ മേഖലയെ തിരിച്ചുകൊണ്ടുള്ള പരിശോധന നടത്താനായിരിക്കും നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടറി ഏറ്റവും പ്രധാനമായും പരിശോധിക്കുക. ഈ ഇപ്പോൾ ഉണ്ടായിരുന്ന UDF-ലെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒഴുക്ക് അത് കണ്ടെത്താൻ CPM-ന് കഴിഞ്ഞിട്ടില്ലേ എന്ന ഒരു കാര്യമായിരിക്കും ചർച്ചയിൽ ഏറ്റവും സുപ്രധാനമായി ഉയരാൻ സാധ്യതയുള്ളത്. കാരണം ഈ ഇത്രയും ദിവസം നീണ്ടുനിന്ന പ്രചരണ പരിപാടിയിൽ ഒരിക്കൽ പോലും ഈ UDF-ലെ അല്ലെങ്കിൽ കോൺഗ്രസിലേക്കുള്ള ഈ കുത്തൊഴുക്ക് എങ്ങനെ തിരിച്ചറിയാതെ പോയി എന്നതും ഉയരുന്ന ചോദ്യം തന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ തടുക്കാനുള്ള ഒരു മാർഗവും സ്വീകരിക്കാതിരുന്നത് എങ്ങനെയാണ്? ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. 15 സീറ്റുകളിലായിരുന്നു ഇത്തവണ ലോക്സഭയിലേക്ക് CPM മത്സരിച്ചിരുന്നത്. അതിൽ ഒരിടത്ത് മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 14 ഇടത്തും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ആലപ്പുഴ സീറ്റ് പോലും ഇത്തവണ നിലനിർത്താൻ കഴിഞ്ഞില്ല. പകരം ആലത്തൂർ പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമേ ആശ്വസിക്കാൻ കഴിയുള്ളൂ. അതിലേക്ക് അപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ CPM-നെയും ഇടതുമുന്നണിയെയും ഒക്കെ ക്ഷീണത്തിലാക്കിയത് BJPക്ക് സീറ്റ് ലഭിച്ചു എന്നുള്ളതാണ്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം, അത് 20-ൽ 20 കോൺഗ്രസ് ജയിച്ചാലും പോലും ഒരുപക്ഷെ CPM ഇത്തരത്തിലൊരു പ്രതികരണം അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തുമായിരുന്നില്ല. അതിനപ്പുറത്തേക്ക് അവിടെ BJP ജയിക്കാനുള്ള കാരണങ്ങൾ ഇഴകീറി പരിശോധിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും 1 ലക്ഷത്തിനടുത്ത് വോട്ടുകളാണ് ചോർന്നിരിക്കുന്നത്. എന്തുകൊണ്ട് ആ BJPയിലേക്ക് പോകുന്നതിന് പകരം ആ വോട്ടുകൾ എങ്ങനെ CPMലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിശദമായി തന്നെ ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവിടെ CPIയുടെ സീറ്റായിരുന്നു, VS Sunilkumar ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥി. എന്നിട്ട് പോലും ശക്തമായ മത്സരം അവിടെ K Muraleedharan അടക്കം സ്ഥാനാർത്ഥിയെ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വന്നിട്ട് ശക്തമായ മത്സരം, ത്രികോണ മത്സരം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വിധി ദിവസം അല്ലെങ്കിൽ വിധി അറിയാവുന്ന ദിവസമായിരുന്നു നമുക്ക് അത് ഏകപക്ഷീയമായി സുരേഷ് ഗോപിയുടെ കയ്യിലേക്ക് മത്സരം അല്ലെങ്കിൽ അവിടുത്തെ മത്സരം മാറിക്കഴിഞ്ഞു എന്ന് തിരിച്ചറിയാൻ കഴിയും. അതുവരെ ആര് വിജയിക്കുമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യം അവരുണ്ടായിരുന്നു. ആ ഒരു കുത്തൊഴുക്കും അല്ലെങ്കിൽ ആ BJPയിലേക്ക് ആ വോട്ടുകൾ പോയതും തടയാൻ കഴിഞ്ഞില്ല, അത് നേരത്തെ പാർട്ടിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന വിമർശനമൊക്കെ പല കോണിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. ഈ കാര്യവും നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിശദമായി തന്നെ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രതീക്ഷയോടെ കണ്ടിരുന്ന മണ്ഡലങ്ങളിലൊന്നായിരുന്നു തിരുവനന്തപുരത്തെ ആറ്റിങ്ങലും. വലിയ കുത്തൊഴുക്കൽ, അടിയൊഴുക്കൽ സംഭവിച്ചിരുന്നു. ഇഞ്ചോടിഞ്ച് ഫോട്ടോ ഫിനിഷിലൂടെ അവിടെ അടൂർ പ്രകാശ് 1000-ന് താഴെ വോട്ടുകൾക്കാണ് ജയിച്ചതെങ്കിൽ കൂടിയും ആ ഒരു വിജയം നേരത്തെ CPM ഏറ്റവും കൂടുതൽ കണക്കൂട്ടിയ മണ്ഡലങ്ങളിലൊന്നായിരുന്നു ആറ്റിങ്ങൽ മണ്ഡലം. വി ജോയ് CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി കൂടി മത്സരിക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ CPM കണ്ടിരുന്നു. പക്ഷേ അവിടെയും അടിപതറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഏറ്റവും CPM അഭിമാന പോരാട്ടമായി കണ്ടിരുന്ന വടകരയിലും വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടത്. KK Shailaja അവിടെ സ്ഥാനാർത്ഥിയാക്കി മത്സരിക്കുമ്പോൾ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് വോട്ടുകൾക്ക് വിജയിക്കുമെന്നായിരുന്നു അന്ന് CPMന്റെ ആദ്യഘട്ടത്തിലുള്ള കണക്കുകൂട്ടലൊക്കെ. പക്ഷേ വിധി വന്നപ്പോൾ അത് നേരെ മറിച്ച് ഷാഫി പറമ്പിൽ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് വോട്ടുകൾക്ക് വിജയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു വടകരയിൽ കാണാൻ കഴിഞ്ഞത്. അവിടെയും എങ്ങനെ ഈ വോട്ട് ചോർച്ച ഉണ്ടായി, ഏത് തരത്തിലാണ് ആ വോട്ടുകൾ പോയത്, തടയാൻ എന്തുകൊണ്ട് CPMന് കഴിഞ്ഞില്ല? ഏറ്റവും കൂടുതൽ സംഘടനാ ബലമുള്ള മേഖലയാണ് മലബാർ മേഖല. അതിൽ വടകര എന്ന് പറയുന്നതൊക്കെ ഏറ്റവും CPMന്റെ ശക്തി കേന്ദ്രങ്ങളൊക്കെ ഉൾപ്പെടുന്ന മേഖലയാണ്, പലപ്പോഴും നമ്മൾ കണ്ടാണ്. എന്തുകൊണ്ട് അവിടെ കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. നമുക്കറിയാം, നേരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച KK ശൈലജയെ വടകര പിടിച്ചെടുക്കാൻ CPM നിയോഗിക്കുമ്പോൾ വിജയം സുനിശ്ചിതമാണെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അവസാനം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ഒന്ന് ചൂട് പിടിച്ച് വരുമ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ മാറി പറയുന്നു. ഷാഫി പറമ്പിൽ കൂടുതൽ ജനസമ്മതനായി അവിടെ മാറുന്നതിന് നേരത്തെ പാലക്കാട് MLA ആയിരുന്നു ഷാഫി പറമ്പിലിനെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു കോൺഗ്രസ് വടകരയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അന്നു മുതൽ തുടങ്ങിയ ആ ഒരു നീക്കുപോക്കുകളും അതോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുന്ന ഒരു സാഹചര്യമായിരുന്നു വടകരയിലുണ്ടായിരുന്നത്. അവിടെ അക്രമ രാഷ്ട്രീയം CPM നടത്തുന്ന വലിയ ഒരു പ്രചരണമായിരുന്നു തുടക്കം മുതൽ തന്നെ കോൺഗ്രസും UDFും ഒക്കെ ഉയർത്തിക്കാട്ടിയത്. അതാണോ ഈ KK ശൈലജയുടെ തോൽവിയിലേക്ക് നയിച്ചത്? അതോടൊപ്പം തന്നെ സൈബർ ആക്രമണങ്ങൾ പല വിധത്തിൽ അവിടെ ഷാഫി പറമ്പിലെതിരെയും KK ശൈലജയ്ക്കും ഒക്കെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതൊക്കെ വടകരയിലെ തോൽവിക്ക് കാരണമായോ എന്നടക്കമുള്ള വിശദമായ പരിശോധനകൾക്കായിരിക്കും ഒരുപക്ഷെ നാളെ ചേരുന്ന CPM സംസ്ഥാന നേതൃത്വം തുടക്കമിടുക. ഇത്തരത്തിൽ കേരളത്തിൽ മുഴുവൻ മത്സരിച്ച 15 ഇടങ്ങളിൽ 14 ഇടങ്ങളിലേക്കും തോൽവി, അത് വിശദമായി തന്നെ നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്യും.
അതോടൊപ്പം കണ്ണൂരിലെ തോൽവിയും, കണ്ണൂരിൽ പാർട്ടി സെക്രട്ടറി മത്സരിച്ചു. അവിടെ ധർമ്മടത്തും അടക്കമുള്ള CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പലയിടത്തും വലിയ ഭൂരിപക്ഷം കെ സുധാകരന് നേടാൻ കഴിഞ്ഞു. അതിൻ്റെയൊക്കെ പോരായ്മകൾ എങ്ങനെയാണ്? നമുക്കറിയാം, കണ്ണൂർ ലോബി എന്ന് CPM-ലെ പലപ്പോഴും പറയാറുണ്ട്. കാരണം CPM-ന്റെ മുതിർന്ന നേതാക്കളും ഒക്കെയുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ കണ്ണൂരാണ്. അവിടെ അടക്കം ആ ഒരു അവരുടെ മേഖലയിലടക്കം എങ്ങനെ കെ സുധാകരന് വലിയ ലീഡ് നിലനിർത്താൻ കഴിഞ്ഞു, ആ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു? ഇതൊക്കെ നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിശദമായി തന്നെ ചർച്ച ചെയ്യും. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രദേശങ്ങളിലൊക്കെ അവിടെ കെ സുധാകരനാണ് മേൽക്കോയ്മ നേടാൻ കഴിഞ്ഞത്. ഇത് ഇങ്ങനെ മാറാനുള്ള കാരണം എന്താണ് എന്നാണ് അടിസ്ഥാനപരമായി നാളെ പരിശോധിക്കാൻ സാധ്യതയുള്ളത്. ഒപ്പം കാസർഗോഡ് ജില്ലയിലെ ജില്ലാ സെക്രട്ടറി മത്സരിച്ചിട്ടും അവിടെയും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വലിയ തോൽവികൾ, അത് കനത്ത തോൽവിയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണ് എന്നാണ് ഏറ്റവും സുപ്രധാനമായി നാളെ നടക്കുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കെ രാധാകൃഷ്ണൻ വിജയിച്ച സാഹചര്യത്തിൽ പുതിയ മന്ത്രിസഭ അല്ലെങ്കിൽ പുതിയ ആളെ കണ്ടെത്തുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷമായിരിക്കും കെ രാധാകൃഷ്ണൻ MLA സ്ഥാനം രാജിവെക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിനുശേഷം ആര് മന്ത്രിയാകും, ദേവസ്വം വകുപ്പ് അടക്കമുള്ള മന്ത്രി കൈകാര്യം ചെയ്യാൻ ആരെ ഉയർത്തും, ആരെ പേര് ഉയർത്തിക്കൊണ്ടുവരും എന്നടക്കമുള്ള ചർച്ചകളിലേക്ക് ഒരു പക്ഷേ പ്രാഥമിക ചർച്ചകളിലേക്കൊക്കെ നാളെ കടക്കാൻ സാധ്യതയുണ്ട്. സച്ചിൻ ബാലുശ്ശേരി MLA സച്ചിൻ്റെ പേരടക്കം ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം നാളെ നടക്കുന്ന സെക്രട്ടേറിയറ്റിലും പിന്നീട് ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിലും മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു മന്ത്രിയെ മാറ്റമോ അല്ലെങ്കിൽ ഈ മന്ത്രിസഭ ഒരു പുനഃസംഘടനയിലേക്ക് കടക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഈ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലേക്ക് ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഇനി വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റുകളാണ് ഇപ്പോൾ കേരളത്തിലും ഒഴിവുള്ളത്. അതിൽ 2 പേരെ വിജയിപ്പിക്കാനുള്ള കരുത്താണ് നിലവിൽ ഇടതുമുന്നണിക്കുള്ളത്. ഒരാളെ വിജയിപ്പിക്കാനുള്ള കരുത്ത് UDF-നുമുണ്ട്. ഇടതുമുന്നണിയിലെ 2 പേരിൽ ഒരു സീറ്റിൽ CPM തന്നെയായിരിക്കും മത്സരിക്കുക. മറ്റൊരു സീറ്റിലേക്ക് ആരായിരിക്കും, ആർക്ക് നൽകും? ഘടകകക്ഷികൾ പലരും ആവശ്യപ്പെട്ട ഒരു സീറ്റാണ്. ആ സീറ്റ് ആർക്ക് നൽകും എന്നതും ഉയർന്നു വരുന്ന ചോദ്യം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനമായും CPI ആണ് ഈ സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മും RJDയും ഈ സീറ്റിനായി രംഗത്ത് വന്നിട്ടുണ്ട്. RJDക്ക് ഒരു MLA ആണ് ഉള്ളത് നിലവിൽ, പക്ഷേ മന്ത്രിസ്ഥാനം നൽകിയിട്ടില്ല. അതോടൊപ്പം തന്നെ ലോക്സഭയിൽ മത്സരിക്കാൻ സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ രാജ്യസഭയിൽ ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാമെന്നായിരുന്നു RJDയോട് പറഞ്ഞത്. അങ്ങനെ അവർ നേരത്തെ തന്നെ ഈ രാജ്യസഭാ സീറ്റ്, ഇപ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിനായി നേരത്തെ തന്നെ കത്ത് നൽകിയിരുന്നു. അപ്പോൾ അത് പരിഗണിക്കുമോ? അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മും ഇത്തരത്തിൽ നേരത്തെ ലോക്സഭയിലേക്ക് 2 സീറ്റ് ആവശ്യപ്പെട്ടു. പക്ഷേ അവരോട് ഒരു സീറ്റ് നൽകുകയും മറ്റേത് രാജ്യസഭയിലേക്ക് പിന്നീട് ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. അവരും ഈ ഒരു സീറ്റുമായി ബന്ധപ്പെട്ട കത്ത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പമാണ് CPI Binoy Viswam ഒഴിയുന്ന ഒരു സീറ്റ്, അത് ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട CPIക്കാണ്. തങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റ് തങ്ങൾ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നാണ് CPIM ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് ഘടകകക്ഷികളും ഈ സീറ്റിനായി വാശി പിടിക്കുമ്പോൾ ആർക്ക് നൽകും എന്നതും സുപ്രധാനമായ കാര്യം തന്നെയാണ്. കേരള കോൺഗ്രസ് എം ശക്തമായ നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ക്യാബിനറ്റ് പദവി തങ്ങൾക്ക് നൽകാന്ന് പറഞ്ഞാൽ അത് വേണ്ട, അതോടൊപ്പം തന്നെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകാം എന്ന ഇതൊക്കെ നേരത്തെ ചർച്ചയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടും വേണ്ട, ഞങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് മതി എന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാട്. ഈ മൂന്ന് മുന്നണികൾ ഘടകകക്ഷികളും ഇത്തരത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഈ സീറ്റ് വിഭജനം പൂർണ്ണതോതിൽ പൂർത്തിയാക്കുക എന്നതും CPM-ന്റെയും ഇടതുമുന്നണിയെയും കുഴക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. ഇത്തരത്തിൽ CPM-നകത്തും വലിയ രീതിയിൽ ഈ ഒരു വിഷയം ഉയർത്താൻ സാധ്യതയുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു സീറ്റിൽ മാത്രം വിജയിച്ചപ്പോൾ തന്നെ, പക്ഷേ ഇത്തവണയും ഒരു സീറ്റ് മാത്രമേ ഇടതുമുന്നണിക്ക് ലഭിച്ചിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇനി മുഖ്യമന്ത്രിയുടെ ശൈലിയിൽ മാറ്റം വരുത്തുമോ, അല്ലെങ്കിൽ പാർട്ടി തലത്തിലടക്കമുള്ള മാറ്റങ്ങളിലേക്ക് ഇത് നയിക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. ചിലപ്പോൾ ഈ വിഷയം സംസ്ഥാന സമിതിയിലൊക്കെ നേതാക്കളൊക്കെ പല ഭാഗത്തും ഉയർത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയം വലിയ രീതിയിലെ ചർച്ചയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. 2025 നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങൾക്ക് വലിയ രീതിയിൽ പരിഹാരം കാണുക, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഫോർമുലയിൽ നിന്നും എന്തൊക്കെ മാറ്റം വരുത്തണം, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ടുള്ള ഏത് പ്രവർത്തനത്തിലേക്കായിരിക്കും ഇനി തിരിയേണ്ടതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ചേരുന്ന സമിതി യോഗത്തിലും സംസ്ഥാന സമിതി യോഗത്തിലും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഒക്കെ വിശദമായി തന്നെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അല്ലെങ്കിൽ ഇത്തരത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം കൊണ്ടുവന്നുകൊണ്ടുള്ള പരിഷ്കാര നടപടിയിലേക്കൊക്കെ ഇനി CPM മാറാനും സാധ്യത ഏറെയാണ്. എന്തായാലും നാളെ നടക്കുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഏറെ നിർണായകമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമായും തിരഞ്ഞെടുപ്പ് തോൽവി തന്നെയാണ്. അതോടൊപ്പം കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിക്കൊപ്പം ചേർന്നിട്ട് പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8% വോട്ടിന്റെ കുറവാണ് ഇടതുമുന്നണി നേരിട്ടത്. ഈ വിഷയവും അടക്കം വരുന്ന ഇടതുമുന്നണി യോഗത്തിൽ പല ഘടകകക്ഷികളും ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ഇടതുമുന്നണി യോഗത്തിൽ ഘടകകക്ഷികൾ ഉന്നയിക്കുന്ന ഓരോ ആവശ്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും കൃത്യമായി CPM നേതൃത്വം, ഇടതുമുന്നണിക്ക് നേതൃത്വം നൽകുന്ന CPM മറുപടി പറയേണ്ടി വരും. അതിൽ എന്തൊക്കെയായിരിക്കും മാറ്റങ്ങൾ വരുത്തേണ്ടെന്ന കാര്യവും വിശദമായി തന്നെ ഇടതുമുന്നണി യോഗത്തിലും ചർച്ച ചെയ്യാൻ സാധ്യത ഏറെയാണ്. നിത.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.